ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ടൊവിനോയുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങൾ ഏതെല്ലാം എന്നാണ്. അപ്പോൾ അഞ്ചാം സ്ഥാനത്തുള്ള ചിത്രം ഒരുപാട് വർഷം മുമ്പ് ഇറങ്ങിയ ചിത്രമാണ് തീവണ്ടിയാണ്. തീവണ്ടി വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും ഇരുപത്തിയാറ് കോടി രൂപ നേടിയിരുന്നു. നാലാം സ്ഥാനത്തുള്ള ചിത്രം കഴിഞ്ഞ വർഷം ഇറങ്ങിയ ചിത്രമാണ് നരിവേട്ടയാണ്. നരിവേട്ട വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും ഇരുപത്തിയേഴ് കോടി രൂപയാണ് സ്വന്തമാക്കിയത്. മൂന്നാം സ്ഥാനം മൂന്നാം സ്ഥാനത്തുള്ള ചിത്രം തല്ലുമാലയാണ്. തല്ലുമാല എന്ന ചാക്കോച്ചന്റെ എന്നാ താൻ കേസ് കൂടെ എന്ന ചിത്രമായിട്ട് ക്ലാഷ് റിലീസായിരുന്നു. തല്ലുമാല വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും നാൽപ്പത്തേഴ് കോടി രൂപയാണ് നേടിയത്. ഒരു പക്ഷേ ക്ലാഷ് റിലീസ് അല്ലായിരുന്നെങ്കിൽ ഇതിൽ കൂടുതൽ നല്ല രീതിയിൽ കളക്ഷൻ വരേണ്ട ചിത്രമായിരുന്നു തല്ലുമാല. രണ്ടാം സ്ഥാനത്തുള്ള ചിത്രം അജയന്റെ രണ്ടാം മോഷണമാണ്. ചിത്രം ക്ലാഷ് റിലീസ് തന്നെയായിരുന്നു. ഇത്തവണ കിഷ്കിന്ധാകാണ്ഡമായിട്ടായിരുന്നു ക്ലാഷ് റിലീസ്. എങ്കിൽ പോലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നൂറ്റി മൂന്ന് കോടിയോളം നേടി ബ്ലോക്ക് ബസ്റ്റർ ആവുകയായിരുന്നു അജയന്റെ രണ്ടാം മോഷണം. ഒന്നാം സ്ഥാനത്തുള്ള ചിത്രം രണ്ടായിരത്തി പതിനെട്ടാണ്. ചിത്രത്തിൽ ടൊവിനോ, ആസിഫ് അലി, കുഞ്ചാക്കോ ബോബൻ അങ്ങനെ ഒരുപാട് പേരുണ്ടെങ്കിലും ടൊവിനോ ആണ് ഈ സിനിമയിലെ ഹീറോ ആയിട്ട് നോക്കുമ്പോൾ. അതുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ട് ടൊവിനോയുടെ ലിസ്റ്റിലാണ് വെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയാണ് സ്വന്തമാക്കിയത്. ആദ്യമായി നൂറ്റൻപത് കോടിക്ക് മുകളിൽ നേടിയ മലയാള ചിത്രമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട്. അപ്പോൾ ഈ അഞ്ച് ചിത്രങ്ങളാണ് ടൊവിനോയുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങൾ. രണ്ടായിരത്തി പതിനെട്ട് അജയന്റെ രണ്ടാം മോഷണം, തല്ലുമാല, നരിവേട്ട, തീവണ്ടി. ഇതിൽ അജയന്റെ രണ്ടാം മോഷണവും അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടും നൂറ് കോടിക്ക് മുകളിൽ നേടിയ ചിത്രമാണ്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു താരത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടുമായി കണ്ടുമുട്ടാം. നിങ്ങൾക്ക് അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചോ. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.